ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. കഴിഞ്ഞ 24 വർഷമായിട്ട് ആറ്റിങ്ങലിൽ വെജിറ്റേറിയൻ ഫുഡ് വിളമ്പുന്ന ഹോട്ടൽ ആര്യാസാണ്. അങ്ങനെ വലിയ ആംബിയൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ആറ്റിങ്ങൽക്കാരുടെ അടുത്ത് വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന കട ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യാസാണ് പറയാറുള്ളത്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഊണ് കഴിക്കാം. ഊണ് മാത്രമല്ല കേട്ടോ, നെയ് റോസ്റ്റും മസാല ദോശയും ഊത്തപ്പം എല്ലാം അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ ഊണാണ് കഴിക്കാമെന്ന് വിചാരിച്ചത്. ഈ ഒരു ഊണിന് അവർ ചാർജ് ചെയ്യുന്നത് 90 രൂപയാണ്. പായസം ഉൾപ്പെടെ ഏകദേശം നാലോളം തൊടുകറികളും കൂടെ ഉണ്ട്. അതുകൂടാഞ്ഞിട്ട് തന്നെ രണ്ട് ഐറ്റം റൈസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. വൈറ്റ് റൈസും റെഡ് റൈസും. ഞാൻ പറഞ്ഞത് ചമ്പാവരി ചോറാണ്. ആദ്യം അവരൊഴിച്ച പരിപ്പാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. കീര ഇല ഇട്ടിട്ടുള്ള പരിപ്പായിരുന്നു. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തൊടുകറികളെല്ലാം നന്നായിരുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഈ ഒരു തീയലാണ് കേട്ടോ. തമിഴ്നാട് സ്റ്റൈലിലാണ് ഈ ഒരു തീയൽ ചെയ്തിട്ടുള്ളത്. ഓൾ ഓവർ കറികളെല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ വൈറ്റ് റൈസ്, വൈറ്റ് റൈസിന്റെ കൂടെ ഒഴിച്ച ആ രസം വല്ലാത്ത രുചിയായിരുന്നു കേട്ടോ. എല്ലാ കടകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു രസമാണ് ഞാൻ അവിടെ നിന്ന് കുടിച്ചത്. 90 രൂപയ്ക്ക് ഒരു സാധാരണക്കാരന്റെ വെജിറ്റേറിയൻ ഊണെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അവസാനം ഒഴിച്ച സാമ്പാറായിരുന്നാലും പുളിശ്ശേരി ആയിരുന്നാലും നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പായസം കേട്ടോ, അരിപ്പായസമായിരുന്നു. നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ട് എന്തായാലും അടിപൊളിയായിരുന്നു.